നമസ്കാരം. ഭാരത് മാതാ വിവാദം കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ G.R. Pramod എന്ന് വിളിക്കുന്ന ഒരു സ്വർണ്ണക്കമ്മി, അതൊരു പുതിയ പേരാണ്, നോട്ട് ചെയ്ത് വെച്ചോളുക. സ്വർണ്ണക്കമ്മി എന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാർ ജീവനക്കാരനാണ്, ഉയർന്ന ശമ്പളമുണ്ട്, അറുപത് വയസ്സ് കഴിഞ്ഞ് പെൻഷനാകൂ, വലിയ ടി എയും ഡി എയും ഒക്കെ കിട്ടിക്കൊണ്ടിരിക്കും, നല്ല സുഖമാണ് ജീവിതം, പക്ഷേ കമ്മിയാണ്. കൊടി പിടിക്കാനും മുദ്രാവാക്യം വിളിക്കാനുമൊക്കെയാണ് മുൻഗണന. അങ്ങനെയുള്ള ആളുകളെ ഞങ്ങൾ ഇനി മുതൽ സ്വർണ്ണക്കമ്മി എന്നായിരിക്കും വിളിക്കുന്നത്. അങ്ങനെ ഒരു സ്വർണ്ണക്കമ്മിയാണ് G.R. Pramod. അദ്ദേഹം തുമ്പയിലെ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഉദ്യോഗസ്ഥനാണ്. ഒപ്പം കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ഇടത് കോൺഫെഡറേഷന്റെ സംസ്ഥാന സെക്രട്ടറിയുമാണ്. അറിയാമല്ലോ അദ്ദേഹത്തിന്റെ ഒരു ഒരു നിലവാരം എത്രയാണെന്ന്. അദ്ദേഹത്തിനെ കുറിച്ച് അറിയണമെങ്കിൽ ഇത് അദ്ദേഹത്തിന് നല്ല പടമൊക്കെ വെച്ച് നല്ല കണ്ണാടിയൊക്കെ വെച്ച് തിളങ്ങുന്ന സ്വർണ്ണക്കമ്മിയുടെ ഒരു പടമുണ്ട്. പ്രക്ഷോഭം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തേഴ് ഇരുപത്തെട്ട് തീയതികളിൽ രാപ്പകൽ ധർണ, Thiruvananthapuram ജി പി ഉദ്ഘാടനം, G.R. Pramod confederation സംസ്ഥാന സെക്രട്ടറി. ഇതാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രൊഫൈൽ. ഈ കക്ഷി Kerala സർക്കാരും ഗവർണറും തമ്മിലുള്ള തർക്കത്തിന്റെ സമയത്ത് നിരന്തരമായി ഹിന്ദു വിശ്വാസികളെയും ഭാരതത്തെയും അപമാനിച്ചുകൊണ്ട് ഫേസ്ബുക്കിലൂടെ പോസ്റ്റുകൾ ഇട്ടുകൊണ്ടിരുന്നു. അത് പണ്ട് മുതലേ അങ്ങനെയാണ്. ആർക്കും കയറി കൊട്ടാവുന്ന ഒരു ചെണ്ടയാണല്ലോ ഹിന്ദു എന്ന് പറയുന്നത്. അങ്ങനെ ഇട്ട അതിര് കടന്ന ഒരു പോസ്റ്റ് ഇതായിരുന്നു: ഏതെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കടാ, പശുവാണോ അമ്മ അതോ കാവിക്കോണകം പിടിച്ച സ്ത്രീയോ? ചോദ്യം ഗവർണറോടാണ്. കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധിയായി Kerala സർക്കാരിൻ്റെ ഭരണ ചുമതല എത്തിയിരിക്കുന്ന ഗവർണറോടാണ് ചോദ്യം. അതായത് ഭാരതാംബയെ കാവിക്കോണകം ഉടുപ്പിച്ച് നിർവൃതി അടയുന്ന ഒരു മഹാനാണ് പ്രമോദ് എന്ന സ്വർണ്ണക്കമ്മി. അദ്ദേഹം കമ്മിയാണല്ലോ, ആരും ഒന്നും ചെയ്യില്ലല്ലോ. പക്ഷെ അദ്ദേഹം മറന്നുപോയി കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിലെ ജീവനക്കാരനാണെന്ന്. അപ്പോൾ തന്നെ അദ്ദേഹത്തിനെതിരെ പരാതി വരുന്നു. പരാതി കൊടുത്ത രാജേന്ദ്ര പ്രസാദ് എന്നൊരാളാണ്. ഈ രാജേന്ദ്ര പ്രസാദ് പഴയ ഒരു പട്ടാളക്കാരനാണ്. അനന്തപുരി സോൾജിയേഴ്സ് എന്ന പേരിൽ അദ്ദേഹം Thiruvananthapuram ത്തെ പട്ടാളക്കാരുടെ ഒരു സംഘമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹം പട്ടാളത്തിൽ നിന്നും വിരമിച്ചതിന് ശേഷം സർക്കാർ സർവീസിൽ പട്ടാളക്കാർക്കുള്ള സംവരണമുണ്ട്. അങ്ങനെ അദ്ദേഹം പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് ജോലിക്ക് കയറി. അദ്ദേഹം ഭാരതീയ പോസ്റ്റൽ എംപ്ലോയീസ് ഫെഡറേഷൻ എന്ന സംഘടനയുടെ നേതാവുമാണ്, ഒരു സർക്കിൾ പ്രസിഡന്റാണ്. അദ്ദേഹം അപ്പോൾ തന്നെ ഭാരതാംബയെ കോണകമുടിപ്പിച്ച സ്വർണ്ണക്കമ്മി ജി ആർ പ്രമോദിനെതിരെ പരാതി കൊടുത്തു. ഗവർണർക്ക് കൊടുത്തു, വി എസ് എസ് സി ഡയറക്ടർക്ക് കൊടുത്തു, കേന്ദ്ര സർക്കാരിന് കൊടുത്തു, അങ്ങനെ പലർക്കും പരാതി കൊടുത്തു. പരാതി കൊടുത്തതിനെക്കുറിച്ച് ഞങ്ങൾ വീഡിയോ ചെയ്തിരുന്നു. എന്തായാലും പരാതി ഗൗരവമായി സ്വീകരിച്ചു. കാരണം വി എസ് എസ് സിയുടെ ഭരണമേൽനോട്ടം പിണറായി വിജയനോ അന്തം കമ്മികൾക്കോ അല്ല, നേരെ മറിച്ച് കേന്ദ്ര സർക്കാരിനാണ്. അതുകൊണ്ട് തന്നെ അന്വേഷണം ഗൗരവമായി എടുത്തു. അന്വേഷണ സമയത്ത് ഇദ്ദേഹത്തെ തുമ്പയിലെ വി എസ് എസ് സിയിൽ നിന്നും വലിയമലയിലെ എം വി ഐ ടി സ്റ്റോറിലേക്ക് സ്ഥലം മാറ്റി. എന്നിട്ട് അന്വേഷണം തുടരുന്നു. പക്ഷെ പരാതിക്കാരൻ വെറുതെ ഇരുന്നില്ല. അദ്ദേഹം വി എസ് എസ് സി ഡയറക്ടറെ പോയി കണ്ടു. നിയമവിരുദ്ധമായ പ്രവൃത്തിയുടെ ഓരോ വിശദാംശങ്ങളും കാണിച്ചു കൊടുത്തു. കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ചട്ടം ലംഘിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുത്തു. സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കാൻ വേണ്ടി ഒരു വിശ്വാസത്തെ അപമാനിച്ചത് എങ്ങനെയാണെന്ന് ചൂണ്ടിക്കാട്ടി. ഭാരതാംബയെ അപമാനിച്ചത് വഴി എങ്ങനെയാണ് രാജ്യത്തെ അപമാനിച്ചത് എന്ന് ചൂണ്ടിക്കാട്ടി. തെളിവുകളൊക്കെ നിരത്തി അദ്ദേഹം വാദിച്ചു. കഴിഞ്ഞ ദിവസം ഈ സ്വർണ്ണക്കമ്മിയെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് വി എസ് എസ് സി ഉത്തരവിറക്കി. പണ്ടൊക്കെയാണ് ഭരിക്കുന്നത് കേന്ദ്രമാണെങ്കിലും ഇവരുടെ കൈകളിൽ തന്നെയായിരുന്നു, സ്വർണ്ണക്കമ്മികളുടെ കൈകളിൽ തന്നെയായിരുന്നു യൂണിയൻ. കാലം ഒരുപാട് മാറി. തൻ്റെ ഇടമുള്ള ആളുകൾ ചോദ്യം ചെയ്യാൻ രംഗത്തിറങ്ങിയാൽ, നിയമ പോരാട്ടം നടത്തിയാൽ ഫലം കിട്ടുമെന്ന സാഹചര്യമുണ്ടായി. ഇയാളെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു.
ഗുരുതരമായ ഈ നടപടിക്രമത്തിനെതിരെ മറ്റന്വേഷണങ്ങളും ഉണ്ടാവും. ജോലിയിൽ നിന്ന് പിരിച്ചുവിടാനുള്ള സാധ്യത പോലും അന്വേഷിക്കുന്നുണ്ട്. നിയമപരമായി പിരിച്ചുവിടാൻ കഴിയുമെങ്കിൽ പിരിച്ചുവിട്ടേക്കും. ഇതോടുകൂടി കുരുപൊട്ടി ഫെഡറേഷൻ രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഫെഡറേഷൻ്റെ ഒരു പ്രസ്താവന ഇങ്ങനെയാണ്: കോൺഫെഡറേഷൻ ജനറൽ സെക്രട്ടറി സഖാവ് ജി ആർ പ്രമോദിനെ അന്യായമായി സസ്പെൻഡ് ചെയ്തതിനെതിരെ പ്രതിഷേധിക്കുക. കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ കോൺഫെഡറേഷൻ സംസ്ഥാന general secretary I S R O staff association coordination സെക്രട്ടറിയുമായ സഖാവ് ജി ആർ പ്രമോദിനെ പ്രതികാര നടപടികളുടെ ഭാഗമായി തികച്ചും രാഷ്ട്രീയ പ്രേരിതമായ കാരണത്താൽ അന്യായമായി സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇതിനെതിരെ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിക്കുന്നു. ഇതിന്റെ ഭാഗമായി ഇന്ന് പതിനൊന്ന് പൂജ്യം ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച വൈകുന്നേരം Thiruvananthapuram ജി പി ഐക്ക് മുമ്പിൽ വമ്പിച്ച പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നു. തുടർന്ന് പതിനാല് പൂജ്യം ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് വേളി I S R O കേന്ദ്രത്തിലേക്ക് കോൺഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ വർഗ ബഹുജന പങ്കാളിത്തത്തോടെ വമ്പിച്ച പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നു. മുഴുവൻ ജീവനക്കാരും തൊഴിലാളികളും പ്രക്ഷോഭ പരിപാടികളിൽ പങ്കാളികളാകണമെന്ന് കേന്ദ്ര സർക്കാർ ജീവനക്കാർ കോൺഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റി അഭ്യർത്ഥിക്കുന്നു. I S R O കേന്ദ്രത്തിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുന്ന പതിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത് തിങ്കളാഴ്ച എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. അഭിവാദനങ്ങളോടെ എൻ വിനോദ് കുമാർ, സംസ്ഥാന പ്രസിഡന്റ്, കോൺഫെഡറേഷൻ. ഈ പ്രതിഷേധിക്കാൻ ഇറങ്ങുന്നവർ ഓർക്കുക, നിങ്ങൾ കേന്ദ്ര സർക്കാർ ജീവനക്കാരാണ്. നിങ്ങൾക്ക് ചില ചട്ടക്കൂടുകളുണ്ട്, നിയമങ്ങളുണ്ട്. ആ നിയമത്തിനുള്ളിൽ നിങ്ങൾ നിന്നില്ലെങ്കിൽ, ആ പരിധിക്കുള്ളിൽ നിങ്ങൾ നിന്നില്ലെങ്കിൽ പണി ഉറപ്പാണ്. നിങ്ങൾക്കെതിരെ നടപടി ഉണ്ടായാൽ അങ്ങ് സുപ്രീം കോടതി വരെ പോയി പോരാടേണ്ടി വരും. മാത്രമല്ല, കേന്ദ്ര സർക്കാരിൽ ആവശ്യത്തിലധികം ജീവനക്കാരുള്ളതുകൊണ്ട് അത്യാവശ്യമില്ലാത്തവർക്ക് പിരിച്ചുവിടാനുള്ള ഒരു നയമാണ് സർക്കാരിനുള്ളത്. അതുകൊണ്ട് ചട്ടക്കൂടിനുള്ളിൽ ഒതുങ്ങിക്കഴിഞ്ഞാൽ നല്ലതാണ്. ഭാരതാംബയെ കാവിക്കോണം ഉടുപ്പിച്ചിട്ട് നിങ്ങൾ ഏത് കോടതിയിൽ ചെന്നാലും നീതി കിട്ടണമെന്നില്ല. കാരണം നീതി നിങ്ങൾക്കൊപ്പമല്ല. പൗരൻ എന്ന നിലയിൽ അഭിപ്രായ സ്വാതന്ത്ര്യമൊക്കെ സർക്കാർ ജീവനക്കാർക്കുണ്ട്. അവരും വ്യക്തികളാണ്. എന്നാൽ ചട്ടങ്ങളും നിയമങ്ങളും അവർക്ക് ബാധകമാണ്. സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കിയും കാവിക്കോണകം എന്ന പേരിൽ ഭാരതാംബയെ അപമാനിച്ചുമൊക്കെ കയ്യടി കിട്ടിയാലും അത് നിയമപരമായി നിലനിൽക്കണമെന്നില്ല. എന്തായാലും സ്വർണ്ണക്കമ്മി നെട്ടോട്ടത്തിലാണ്. സഖാക്കളൊക്കെ തെരുവിലിറങ്ങി വീണ്ടും പണി ചോദിച്ചു വാങ്ങാനുള്ള വെപ്രാളത്തിലാണ്.